കേന്ദ്ര വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന വികസിത് ഭാരത് സങ്കൽപ യാത്ര എറണാകുളം തൃപ്പൂണിത്തുറ ഏരൂരിൽ നടന്നു. കാനറ ബാങ്ക് ബ്രാഞ്ച് മനേജർ ബിനു സോളമൻ, കാനറ ബാങ്ക് എറണാകുളം divisional manager Justin, post office പ്രതിനിധി രാജേഷ്, സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.
എല്ലാ അടയാളങ്ങളും ഇല്ലായ്മ ചെയ്യുമെന്നും രാജ്യത്തിന്റെ സമ്പന്നമായ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും
ഇതുപോലെ ബാങ്കുമായും മറ്റു പൊതു സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് ജനങ്ങൾക്കാവശ്യമായ പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ അതിനെക്കുറിച്ച് അവയർനെസ് കൊടുക്കുന്നതിനും തുടർന്ന് ബാങ്കുമായി ബന്ധപ്പെട്ട് ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് ആവശ്യമായ മേഖലയിൽ അവർക്ക് മുന്നേറ്റം നടത്തുന്നതിനാവശ്യമായ സഹായ പദ്ധതികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയിട്ട് ഉള്ള പദ്ധതിയാണ്.
രണ്ടാമത്തെ സെക്കൻഡ് ഫേസ് എന്നുള്ള നിലയിലാണ് ഇപ്പം സ്റ്റാർട്ട് ആയിരിക്കുന്നത്. ഇതിപ്പം അതിന്റെ സെക്കൻഡ് ഫേസിന്റെ മൂന്നാമത്തെ തരമാണ് നമ്മുടെ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലെ എരൂർ വന്നേക്കുന്നത്.
ഇത് കേരളത്തിലെ SLBC സംസ്ഥാനതല ബാങ്കേഴ്സ് കമ്മിറ്റിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് കാനറ ബാങ്കാണ്. അതുകൊണ്ട് തന്നെയാണ്.